പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ രൂപയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങൾ. എന്റെ സഹോദരരെ, നിങ്ങളോട് ഞാൻ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ മുന്നറിയിപ്പ് തരാം. കൊന്നതിനു ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതേ, ഞാൻ പറയുന്നു, അവനെ ഭയപ്പെടുവിൻ. എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ മുന്നറിയിപ്പ് തരാം. കൊന്നതിനു ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അപ്പോൾ ഈ ലോകത്തിലുള്ള ഒരു മനുഷ്യനെയും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. അതേസമയം നമ്മളെ അല്പാൽപമായോ നമ്മളെ കൊന്നതിനു ശേഷം നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതേ, ഞാൻ പറയുന്നു, അവനെ ഭയപ്പെടുവിൻ, കർത്താവിനെ ഭയപ്പെടുവിൻ. അതുപോലെ മത്തായി പതിനാറാം അധ്യായം ഇരുപത്തി ആറാം വാക്യം മുതൽ, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് ഫലം? ആത്മാവിന് പകരമായി അവൻ എന്ത് കൊടുക്കും? നമ്മൾ നമ്മുടെ ചുറ്റുപാടുമൊക്കെ ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽപ്പെട്ട രണ്ട് തരത്തിൽപ്പെട്ട ആൾക്കാരെയും കാണാൻ പറ്റും. അവർ ലൗകികമായി, ഒരു വിഭാഗം ലൗകികമായി വളരെയധികം അധ്വാനിച്ച് വളരെയധികം നേട്ടങ്ങൾ കൊയ്യുകയും അതേസമയം ഉള്ളിന്റെ ഉള്ളിൽ they are all perfect gentleman. അവർക്ക് ഒരു അവർ വളരെ വിശുദ്ധരാണ്.
അവർ ലോകമൊക്കെ അവർ നേടുന്നുണ്ട്, അതേസമയം അവർ വിശുദ്ധിയിലും നിലനിൽക്കുന്നുണ്ട്. പിന്നൊരു കാറ്റഗറി ആൾക്കാർ നമ്മൾ കാണുന്നത്, അവർ ലോകമൊക്കെ വെട്ടിപ്പിടിക്കുന്നുണ്ട്, അതേസമയം അവർക്ക് വിശുദ്ധി ഇല്ല. അപ്പോൾ അവർക്ക് എത്രയൊക്കെ നേട്ടങ്ങളുണ്ടായാലും അവർക്ക് ഈ ലോകത്തിൽ സമാധാനം ഉണ്ടാവുകയില്ല. അതേസമയം വയസ്സാകും തോറും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ അവരെ പിടികൂടും. കാരണം ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ അവർ ഏഹ്, സ്വർഗരാജ്യത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. അവർ ഈ നാട്ടിലെ ബാങ്ക് അക്കൗണ്ടിൽ ഇഷ്ടംപോലെ സമ്പാദ്യമുണ്ട്, പക്ഷേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ വേണ്ട സമ്പാദ്യം അവർ നേടിയിട്ടില്ല. അതിനാൽ തന്നെ അവർ ഏഹ്, ഒരു മധ്യവയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അവർക്ക് ഭയങ്കര ഭയവും ആകുലതയുമൊക്കെ ആയിരിക്കും. അപ്പോൾ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്താതിരിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റായി ശ്രദ്ധിക്കുക. ലോകം മുഴുവൻ നേടിയില്ലെങ്കിലൊന്നും കുഴപ്പമില്ല, പക്ഷേ സ്വന്തം ആത്മാവിനെ വെച്ചുള്ള കളി പാടില്ല. അതുപോലെ ഗലാത്യ അഞ്ച് പതിനാറ്. ഈ ആത്മാവിനെ എങ്ങനെയൊക്കെയാണ് ഒരു മനുഷ്യൻ നഷ്ടപ്പെടുത്തുന്നത് എന്ന് പരതി നോക്കിയപ്പോൾ കിട്ടുന്ന കിട്ടിയ വചനഭാഗമാണിത്. ജഡത്തിൻ്റെ വ്യാപാരങ്ങളും ആത്മാവിൻ്റെ ഫലങ്ങളും. ഗലാത്യ അഞ്ചാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴല്ല. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റ് പ്രവൃത്തികളിലും പ്രവൃത്തികളുമാണ്.
ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടും ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിന്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. അപ്പോൾ ഇവിടെ ഫണ്ടമെന്റലായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ, നമ്മൾ ജഡമുള്ള ആത്മാവാണോ അതോ ആത്മാവുള്ള ജഡമാണോ? ജഡമുള്ള ആത്മാവെന്ന് പറയുമ്പോൾ ആത്മാവിനാണ് മുൻതൂക്കം, ജഡം നശ്വരമാണ്. അതേസമയം ആത്മാവുള്ള ജഡം എന്നാണ് നമ്മുടെ മൈൻഡ് സെറ്റ് എങ്കിൽ നമ്മുടെ ഫോക്കസ് മുഴുവൻ ഈ ജഡിക ഈ ജഡത്തിനെ എങ്ങനെ തൃപ്തിപ്പെടുത്താമെന്നുള്ളതിലാണ്. ആത്മാവിന് നമ്മളത്രയ്ക്ക് ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ ജഡിക മനുഷ്യരാണ്. അപ്പോൾ കർത്താവ് വ്യക്തമായിട്ട് പറയുന്നു, നിന്റെ ശരീരത്തെയും ആത്മാവിനെയും നശിപ്പിക്കാൻ കഴിയുന്നവനെ നീ ഭയപ്പെടുക. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ കർത്താവിന് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് മരിക്കുന്നു. നമ്മുടെ ആത്മാവ് കുറച്ച് മരിക്കുന്നു. പാപത്തിൽ മുഴുകി ജീവിക്കുമ്പോൾ ആത്മാവ് നശിച്ചു പോകുന്നു. വെറുതെ ജഡം മാത്രം അവശേഷിക്കുന്നു. അപ്പോഴാണ് നമ്മൾ പറയുന്നത് മരിച്ച് ജീവിക്കുന്നു. Is already dead. അവൻ ഓൾറെഡി മൃതനാണ്. അവന്റെ ആത്മാവ് മരിച്ചു കഴിഞ്ഞു. അവന്റെ ജഡം മാത്രമേ ഉള്ളൂ അങ്ങനെ പോകുന്നത്. എത്രയോ ആളുകളെ ഞാൻ കാണുന്നുണ്ട്. എന്റെ ഭൂതകാലമൊക്കെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കത് കണക്ട് ചെയ്യാൻ സാധിക്കും. അതേസമയം ഇപ്പോഴും ഞാൻ ആളുകളെ കാണുന്നു. അവർ നല്ല മനുഷ്യരൊക്കെയാണ്, പക്ഷേ അവർക്ക് ജഡികാസക്തികൾ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല.
കയ്യിൽ അഞ്ച് പൈസ ഇല്ലെങ്കിലും മദ്യപിക്കണം. മദ്യപിച്ചു കഴിഞ്ഞാൽ പിന്നെ പേക്കൂത്തുകളായി. അവരുടെ ആത്മാവ്, അവർക്ക് ഉപകാരം ചെയ്യണവരെയും അവർ ഉപദ്രവിക്കും. അവരുടെ ആത്മാവ് മരിച്ചു കഴിഞ്ഞു, ജഡം മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പം നമുക്ക് കോൺഷ്യസായിട്ട് ആത്മാർത്ഥമായ ഒരു ഒരു തീരുമാനമെടുക്കാം. ജഡിക മോഹങ്ങളെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കാം. ആത്മാവിനെ പരിപോഷിപ്പിക്കാം. നമ്മൾ പലപ്പോഴും വിജയിക്കണമെന്നില്ല, പരാജയപ്പെടാം. പക്ഷെ വീണ്ടും ഞാൻ നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ ആര് നിനക്ക് എതിര് നിൽക്കും? നമുക്ക് അനുദിനം കൂടുതൽ പ്രാർത്ഥിക്കുകയും ക്രിസ്തുവിൽ ആശ്രയിക്കുകയും, I am weak and you are strong, you can help me എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കർത്താവിനെ, നമ്മുടെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുമ്പോൾ നമുക്ക് ജഡിക മോഹങ്ങളെ നിയന്ത്രിക്കുവാനുള്ള ശക്തി സർവേശ്വരൻ നമുക്ക് പ്രദാനം ചെയ്യും. ഈ ഒരു തിരിച്ചറിവിലേക്ക്, ജഡത്തിനെ മാത്രം നശിപ്പിക്കുന്നതിനെ നിങ്ങൾ ഭയപ്പെടേണ്ട, ജഡത്തിനെയും ആത്മാവിനെയും നശിപ്പിക്കാൻ കഴിവുള്ളവനെ നിങ്ങൾ ഭയപ്പെടുവിൻ. ഈ ഒരു തിരിച്ചറിവിലേക്ക് കൂടുതൽ കൂടുതൽ കർത്താവ് നമ്മളെ നയിക്കട്ടെ. ജഡിക മോഹങ്ങളെ ക്രൂശിക്കാൻ വേണ്ട കൃപ സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.